നമസ്കാരം, എല്ലാവർക്കും പ്രാർത്ഥനാ തീർത്ഥത്തിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഗ്രഹങ്ങളുടെ രാജാവാണ് സൂര്യൻ. അതുകൊണ്ട് തന്നെ സൂര്യന്റെ മാറ്റം നമ്മുടെ ജീവിതത്തെ വളരെയധികം സ്വാധീനിക്കുന്നുണ്ട്. പലപ്പോഴും അനുകൂലവും പ്രതികൂലവുമായ മാറ്റങ്ങൾ 12 രാശിക്കാരിലും സ്വാധീനം ചെലുത്താറുണ്ട്. ജൂൺ 15-നാണ് സൂര്യൻ മിഥുനം രാശിയിൽ സംക്രമിക്കുന്നത്. സൂര്യന്റെ രാശിമാറ്റത്തിൽ 12 രാശിക്കാരിലും എപ്രകാരമാണ് മാറ്റങ്ങൾ വരുന്നത് എന്നതിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പൊ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ പുതിയതായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത് എന്നുണ്ടെങ്കിൽ ദയവേത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് തന്നെ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ ഉണ്ട്, അതുകൂടെ ഒന്ന് പ്രസ് ചെയ്യുക. അതിൽ ഓൾ എന്നുള്ള ഓപ്ഷൻ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ എൻ്റെ എല്ലാ വീഡിയോസിനും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. വേദജ്യോതിഷത്തിൽ സൂര്യനെ നമ്മുടെ ആത്മാവിന് സമാനമായിട്ടാണ് കണക്കാക്കുന്നത്. അതുകൊണ്ട് തന്നെ വർഷം മുഴുവൻ സൂര്യൻ രാശിചക്രത്തെ മുഴുവൻ ചുറ്റുന്നു. എല്ലാ മാസവും അതുകൊണ്ട് തന്നെയാണ് സൂര്യന് രാശി മാറ്റം സംഭവിക്കുന്നത്. സൂര്യന്റെ മിഥുനം രാശി സംക്രമണം എപ്രകാരമാണ് 12 രാശിക്കാരെയും ബാധിക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ മേടം രാശിയാണ്. മേടം രാശിയിൽ അനുകൂലമായ പല മാറ്റങ്ങളും നൽകുന്നുണ്ട്. ഈ സമയം മേടം രാശിക്കാർക്ക് എല്ലാ കാര്യത്തിലും ഊർജസ്വലത അനുഭവപ്പെടുന്നു. കൂടാതെ എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് കൈകാര്യം ചെയ്യാൻ ഇവരെ കൊണ്ട് സാധിക്കും. വിദ്യാഭ്യാസം മികച്ചതായിരിക്കും. സാമ്പത്തികവും ശക്തമായിരിക്കും. എല്ലാ അർത്ഥത്തിലും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയമായിരിക്കും നിങ്ങൾക്ക്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, ആരോഗ്യകാര്യത്തിൽ അല്പം ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടാനുള്ള സാധ്യതയുണ്ട്. ദോഷപരിഹാരത്തിന് വേണ്ടി ദിവസവും രാവിലെ രാമരക്ഷാ സ്തോത്രം ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. അടുത്തത് ഇടവം രാശിയാണ്. ഇടവം രാശിക്കാർക്ക് അത്ര നല്ല സമയമായിരിക്കില്ല സൂര്യന്റെ മിഥുനം രാശി സംക്രമണം നൽകുന്നത്. പലപ്പോഴും പലയിടങ്ങളിലും ഇവർ വളരെയധികം ദേഷ്യപ്പെടുന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ലക്ഷ്യം നേടിയെടുക്കുന്നതിന് വേണ്ടി വളരെയധികം കഠിനാധ്വാനം ചെയ്യേണ്ടതായിട്ട് വരും. ലക്ഷ്യത്തിലേക്ക് എത്തുന്നതിന് കൂടുതൽ തടസ്സങ്ങൾ മറികടക്കേണ്ടതായിട്ട് വരും. ആഡംബര വസ്തുക്കളിൽ താല്പര്യം വർദ്ധിക്കും. ഇത് നിങ്ങൾക്ക് പണത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കും. സാമ്പത്തികപരമായിട്ടുള്ള നഷ്ടത്തിന് സാധ്യത കാണുന്നുണ്ട്. പണം വിനിയോഗിക്കുന്ന സമയത്ത് വളരെയധികം ശ്രദ്ധയോടെയും കരുതലോടെയും വേണം ചെയ്യാനായിട്ട്. ദോഷപരിഹാരത്തിനായിട്ട് ഇക്കൂട്ടർ ദിവസവും രാവിലെ ചെമ്പ് പാത്രത്തിൽ വെള്ളം സൂര്യന് സമർപ്പിക്കുന്നത് വളരെ ഉത്തമമാണ്. midhunam rashi. മിഥുനം രാശിയിലാണ് സൂര്യന്റെ സംക്രമണം നടക്കുന്നത്.
ഇത് നിങ്ങളുടെ ജീവിതത്തിൽ അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും കൊണ്ടുവരുന്നു. സുഹൃത്തുക്കളോടൊപ്പം കൂടുതൽ സമയം ചിലവഴിക്കുന്നതിന് നിങ്ങളെ കൊണ്ട് സാധിക്കും. പലയിടത്തും യാത്ര പോകുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമായിരിക്കും ഇത്. സാമ്പത്തികപരമായിട്ടും മികച്ച നേട്ടങ്ങൾ ഉണ്ടാവുന്ന ഒരു സമയം തന്നെയാണ്. ജോലിസ്ഥലങ്ങളിലും വിചാരിക്കുന്നതിലുപരിയുള്ള കാര്യങ്ങൾ സംഭവിക്കും. പ്രൊമോഷൻ ആയാലും ശമ്പള വർധനവായാലും ഒക്കെയും നിങ്ങളെ കാത്തിരിക്കുന്ന നേട്ടങ്ങളാണ്. എന്തിനും ഏതിനും അനുകൂലമായിട്ടുള്ള ഒരു സമയം തന്നെയാണ്. പുതിയ ബിസിനസ് തുടങ്ങാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനായാലും, അതുപോലെ സ്വന്തമായിട്ട് വസ്തുക്കൾ വാങ്ങുന്നതിനും, അതുപോലെ നിങ്ങളുടെ ഏതാഗ്രഹവും സാധിച്ചെടുക്കാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും ഇത്. എന്നിരുന്നാലും ആരോഗ്യപരമായിട്ടുള്ള ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യകാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. ദോഷപരിഹാരത്തിന് വേണ്ടി സൂര്യയന്ത്രത്തിന് മുന്നിൽ പതിവായിട്ട് ധ്യാനിക്കുന്നത് വളരെ നല്ലതാണ്. കർക്കിടകം രാശി. കർക്കിടകം രാശിക്കാർക്ക് സൂര്യന്റെ രാശിമാറ്റം പല വിധത്തിലുള്ള അനുകൂല ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു. ജീവിതം സന്തോഷത്തിൻ്റെതായിട്ട് മാറുന്നു. എല്ലാ അർത്ഥത്തിലും അനുകൂലമായിട്ടുള്ള സാഹചര്യം നിങ്ങളിൽ വന്നു ചേരും. ദാമ്പത്യ ജീവിതത്തിൽ ചെറിയ അസ്വാരസ്യങ്ങൾ ഉണ്ടാവുമെങ്കിലും അതിനെ പ്രതിരോധിക്കാൻ സാധിക്കും. ജീവിതത്തിൽ എന്തെങ്കിലും വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം തേടി നടക്കുന്ന ആളാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് അതിനുള്ള പരിഹാര മാർഗങ്ങൾ ലഭിക്കും. നിങ്ങളുടെ ജീവിതത്തിൽ സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും നാളുകൾ കടന്നു വരും. സ്ത്രീകൾക്ക് അവരുടെ സ്വന്തം കാലിൽ നിലനിൽക്കുന്നതിനും കാര്യങ്ങൾ ഭംഗിയായി പൂർത്തിയാക്കുന്നതിനും സാധിക്കും. ദോഷപരിഹാരത്തിന് വേണ്ടി അച്ഛനെ കൂടുതൽ ബഹുമാനിക്കുക എന്നുള്ളതാണ് ഈ രാശിക്കാരോട് പറയാനുള്ളത്. ചിങ്ങം രാശി. ചിങ്ങം രാശിക്കാർക്ക് സൂര്യന്റെ സംക്രമണം അനുകൂലമായ പല മാറ്റങ്ങളും നൽകുന്നുണ്ട്. പലപ്പോഴും ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം തന്നെ യാന്ത്രികമായി ചെയ്തു തീർക്കുന്നതിന് സാധിക്കുന്നു. പലപ്പോഴും ഗോസിപ്പുകൾ പലതരത്തിൽ നിങ്ങളെ ബാധിക്കും. സമയമാറ്റം എല്ലാത്തിലും നിങ്ങൾക്ക് അനുകൂല ഫലങ്ങൾ നൽകുന്നുണ്ട്. എങ്കിലും അല്പം കാത്തിരിക്കേണ്ടതായിട്ട് വരും എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ജോലിയിലെ പ്രതികൂലാവസ്ഥകൾ ഉണ്ടാവാം. ദോഷപരിഹാരത്തിന് വേണ്ടി ദിവസവും രാവിലെ സൂര്യ നമസ്കാരം നടത്തുകയാണ് ചെയ്യേണ്ടത്. അടുത്തത് കന്നിരാശിയാണ്. കന്നിരാശിക്കാർക്ക് സൂര്യന്റെ സംക്രമണം അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും ഈ കാലയളവിൽ നൽകുന്നുണ്ട്. വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിന് വേണ്ടി വിദേശയാത്രയ്ക്കൊക്കെ സാധ്യത കാണുന്നുണ്ട്. എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ ശ്രദ്ധയോടെ ആയിരിക്കുന്നതിന് പ്രാധാന്യം നൽകണം. ജീവിതം വളരെയധികം സന്തുലിതമായിട്ട് കൊണ്ടുപോകുന്നതിന് ശ്രദ്ധിക്കണം. ഏതൊരു കാര്യത്തിനായിട്ട് ഇറങ്ങുന്നതിന് മുന്നേയും കാര്യങ്ങൾ ശരിയായ രീതിയിൽ മനസ്സിലാക്കി വളരെ ശ്രദ്ധയോടുകൂടി മാത്രം ചെയ്യാനായിട്ട് നന്നായി ആലോചിച്ചതിന് ശേഷം തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം.
കാര്യങ്ങൾ നല്ല രീതിയിൽ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകും. ദോഷപരിഹാരത്തിന് വേണ്ടി ശർക്കരയും ഗോതമ്പും ദാനം ചെയ്യുന്നത് നല്ലതാണ്. തുലാം രാശി. തുലാം രാശിക്കാർക്ക് സൂര്യന്റെ സംക്രമണം പല വിധത്തിലുള്ള അനുകൂല മാറ്റങ്ങളിലേക്ക് നയിക്കുന്നു. കുടുംബത്തിൽ സ്നേഹവും സമാധാനവും നിലനിൽക്കുന്നു. ജീവിതം സന്തോഷത്തിന്റെ ആകെ തുകയായി മാറുന്നു. പലപ്പോഴും ജീവിതത്തിൽ സന്തോഷത്തിൻ്റെതായിട്ടുള്ള നിരവധി മാറ്റങ്ങൾ കൊണ്ടുവരാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികം അതിശക്തമായിരിക്കും. സാമ്പത്തികപരമായിട്ട് എല്ലാ രീതിയിലും ഉയർച്ചയുണ്ടാവുന്ന ഒരു സമയമായിരിക്കും. സൂര്യന്റെ എല്ലാ അനുകൂല ഫലങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. ദോഷങ്ങളൊന്നും ഇല്ലാതിരിക്കാനായിട്ട് നിങ്ങളുടെ ഭക്ഷണത്തിൽ അധിക ഉപ്പ് ഉൾപ്പെടുത്തുന്നത് ഒഴിവാക്കുക എന്നതാണ് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. അടുത്തത് വൃശ്ചികം രാശിയാണ്. വൃശ്ചികം രാശിക്കാർക്ക് സൂര്യന്റെ സംക്രമണം പല വിധത്തിലുള്ള മാറ്റങ്ങൾ നിങ്ങൾക്ക് നൽകുന്നു. പലപ്പോഴും ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നു. എങ്കിലും ചില കാര്യങ്ങൾ വളരെ മോശമായിട്ടുള്ള ഫലങ്ങൾ നൽകുന്നുണ്ട്. പലപ്പോഴും ഇതൊക്കെ എത്രത്തോളം ഭയാനകമായ അവസ്ഥയാണ് ഉണ്ടാക്കുന്നത് എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കണം. ഒരു തരത്തിലും ജീവിതത്തിൽ കള്ളം പറയുകയോ അമിത ദേഷ്യം കാണിക്കുകയോ ചെയ്യരുത്. നിങ്ങളുടെ ദേഷ്യവും എടുത്തുചാട്ട സ്വഭാവവും പലപ്പോഴും പല പ്രശ്നങ്ങളിലും കൊണ്ടെത്തിക്കും. ആ ഒരു കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ദോഷപരിഹാരത്തിനായിട്ട് ഇക്കൂട്ടർ ദിവസവും രാവിലെ ഗായത്രി മന്ത്രം ചൊല്ലുന്നത് വളരെ ഉത്തമമാണ്. അടുത്തത് ധനുരാശിയാണ്. ധനുരാശിക്കാർക്ക് midhunam rashi യിലെ സൂര്യന്റെ സംക്രമണം ശുഭാപ്തി വിശ്വാസം വർദ്ധിപ്പിക്കുന്നു. പലപ്പോഴും നിങ്ങൾ എടുക്കുന്ന പല തീരുമാനങ്ങളും അനുകൂലമായിട്ടുള്ള ഫലങ്ങൾ നൽകും. എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുന്നതിന് മുൻപ് അതിന്റെ ഗുണദോഷങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് ആലോചിക്കേണ്ടതുണ്ട്. ധനുരാശിക്കാരായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും മൾട്ടി ടാസ്ക് ചെയ്യാനുള്ള കഴിവുണ്ടായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കുക, ഏതൊരു കാര്യത്തിന് ഇറങ്ങിത്തിരിക്കുന്നതിന് മുന്നേയും നല്ല രീതിയിൽ ആലോചിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയ ശേഷം മാത്രം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇത് നിങ്ങളുടെ ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾക്ക് കാരണമായി തീരും. ഇനി ദോഷപരിഹാരത്തിനായിട്ട് ഈ കൂട്ടർ രാവിലെ സൂര്യന് പതിവായിട്ട് വെള്ളം സമർപ്പിക്കുന്നത് വളരെ നല്ലതാണ്. മകരം രാശി. മകരം രാശിക്കാർക്ക് പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഉണ്ടാവുന്ന സമയമാണ് എന്നതാണ് സത്യം. പലപ്പോഴും നിങ്ങളുടെ ജോലി പൂർത്തീകരിക്കുന്നതിന് ഇവർക്ക് കൂടുതൽ സമയം ആവശ്യമായിട്ട് വന്നേക്കാം. വ്യക്തിജീവിതത്തിലും അനുകൂലമായിട്ടുള്ള പല മാറ്റങ്ങളും നിങ്ങളെ തേടിയെത്തുന്നു. അപ്രതീക്ഷിതമായിട്ടുള്ള പല കാര്യങ്ങളും ജീവിതത്തിൽ നടക്കാനുള്ള സാധ്യതയുണ്ട്. പഴയ കാര്യങ്ങളെ ഒന്നും തന്നെ മറക്കാതെ കൂടെ കൂട്ടുന്നതിനും നിങ്ങൾക്ക് സാധിക്കും. ദോഷപരിഹാരത്തിന് വേണ്ടി വിഷ്ണു ക്ഷേത്ര ദർശനമാണ് ഇക്കൂട്ടർ നടത്തേണ്ടത്. അടുത്തത് കുംഭം രാശിയാണ്. കുംഭം രാശിക്കാരുടെ സൂര്യരാശി മാറ്റം പലപ്പോഴും അനുകൂലമായ പല സ്വാധീനവും നിങ്ങളിൽ ചെലുത്തുന്നുണ്ട്.
ഇതിൽ തന്നെ നിങ്ങളുടെ മാനസികാവസ്ഥ മാറി വരുന്നതിന് അനുസരിച്ച് ജീവിതത്തിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കുന്നതിന് നിങ്ങൾക്ക് സാധിക്കുന്ന സമയമാണ് ഈ ഒരു രാശിമാറ്റ സമയം. ജോലിക്കാര്യത്തിൽ നിങ്ങൾക്ക് എല്ലാ തരത്തിലും വിജയിക്കാനായിട്ട് സാധിക്കും. ഏർപ്പെടുന്ന ജോലികൾ കൃത്യമായിട്ട് പൂർത്തീകരിക്കാനും നിങ്ങളെ കൊണ്ട് കഴിയും. കൂടാതെ എല്ലാ തരത്തിലും ജീവിതം സന്തോഷത്തിൻ്റെതായിട്ട് മാറുന്ന ഒരു സമയമായിരിക്കും ഇത്. ദോഷപരിഹാരത്തിന് വേണ്ടി ഇക്കൂട്ടർ കുടുംബത്തിലെ പിതൃതുല്യരായിട്ടുള്ള ആളുകളെ ബഹുമാനിക്കുകയാണ് ചെയ്യേണ്ടത്. മീനം രാശി. മീനം രാശിക്കാർക്ക് സൂര്യന്റെ രാശിമാറ്റം പ്രതികൂലമായിട്ടുള്ള പല മാറ്റങ്ങളും നിങ്ങളിൽ കൊണ്ടുവരും. എങ്കിലും പല കാര്യങ്ങളും അറിയുന്നതിന് വേണ്ടി നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. പലപ്പോഴും നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ഒരു ലോകത്തായിരിക്കും ജീവിക്കുന്നത്. പല കാര്യങ്ങളും അനുകൂല മാറ്റങ്ങൾ കൊണ്ട് വരുമെങ്കിലും ജീവിതം അത്രയധികം സംതൃപ്തി നൽകുന്ന ഒരു സമയമായിരിക്കില്ല. പല കാര്യങ്ങളിലും പരാജയം ഏറ്റുവാങ്ങേണ്ടതായിട്ട് വന്നേക്കാം. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഏതൊരു കാര്യത്തിനായിട്ട് ഇറങ്ങിത്തിരിക്കുന്ന സമയത്തും വളരെയധികം ശ്രദ്ധയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഒപ്പം ബിസിനസ്സോ അങ്ങനെയുള്ള മറ്റു കാര്യങ്ങളോ എന്തിനെങ്കിലും പ്ലാൻ ചെയ്യുന്നവരാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു സമയം അത്ര നല്ലതല്ല എന്നതൊന്ന് മനസ്സിലാക്കുക. സമയത്തിൽ ചെറിയ മാറ്റങ്ങൾ വരുന്ന സമയത്ത് ഇങ്ങനെയുള്ള സംരംഭങ്ങളൊക്കെ തുടങ്ങുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ജീവിതത്തിൽ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും നേരിടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ദോഷപരിഹാരത്തിനായിട്ട് ഇക്കൂട്ടർ സൂര്യദേവന് ജലം അർപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. അത് നിത്യവും ചെയ്യാനായിട്ട് ശ്രമിക്കുക. വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടില്ലാതെ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അപ്പൊ സൂര്യന്റെ രാശിമാറ്റം ഓരോരുത്തരിലും ഉണ്ടാക്കുന്ന മാറ്റങ്ങളെ കുറിച്ചാണ് ഞാനിപ്പോ പറഞ്ഞിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി മുന്നോട്ട് പോകുന്നത് ജീവിതത്തിൽ വലിയ രീതിയിലുള്ള പ്രതിസന്ധികളില്ലാതെ കടന്നു പോകാനായിട്ട് സഹായിക്കും. അപ്പൊ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ കുറച്ചു പേർക്കെങ്കിലും ഉപകാരപ്രദമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതുപോലുള്ള അറിവുകൾക്കായിട്ട് നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് എത്തിക്കാനും മറക്കരുത്. നിങ്ങൾക്ക് ഏതെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ അഭിപ്രായങ്ങളോ നിർദ്ദേശങ്ങളോ ഉണ്ടെങ്കിൽ കമന്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. നന്ദി.